അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. قال النبي صلى الله عليه وسلم: من نفس عن مؤمن كربة من كرب الدنيا നഫസ് അല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബിൽ ആഖിറ. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവ് നിറഞ്ഞ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട ഇൽമിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും നമ്മൾ സ്വീകരിക്കുമാറാവട്ടെ. എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു തആല പൂർത്തിയാക്കി തരുമാറാവട്ടെ. എല്ലാ പാപങ്ങളും അള്ളാഹു തആല പുറത്തു തരുമാറാവട്ടെ. എല്ലാവിധ വിഷമങ്ങൾ, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ച് തരുമാറാവട്ടെ. അതിലുപരി നമ്മളിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കൊക്കെ ഇതിൻ്റെ സവാബ് അള്ളാഹു തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. പ്രിയമുള്ളവരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായ വളരെയേറെ ശ്രദ്ധേയമായ ഒരു ഹദീസാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രദേശങ്ങളിലാവട്ടെ, നമ്മുടെ നാട്ടിലാവട്ടെ, വീട്ടിലാവട്ടെ, കുടുംബത്തിലാവട്ടെ, മറ്റുള്ള പരിസര പ്രദേശങ്ങളിലാവട്ടെ, നാമുമായി ബന്ധപ്പെട്ട പല ആളുകളാവട്ടെ, അല്ലാത്തവരാവട്ടെ, ഒരുപാട് പ്രയാസങ്ങളും കഷ്ടതകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന പല ആളുകളെയും നാം കണ്ടവരാണ്. പല ആളുകളെയും നാം സഹായിച്ചവരാണ്. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നാം ചെയ്തു കൊടുത്തവരാണ്. അതൊക്കെ അള്ളാഹു തആല നമ്മൾ കബൂൽ ചെയ്യുമാറാവട്ടെ. മറ്റുള്ളവരെ പ്രയാസത്തിൽ പങ്കുചേരുക, അതിൽ അവർക്ക് വേണ്ട സഹായവും സാന്ത്വനങ്ങളും നൽകുക എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാം ഒരുപാട് വലിയ പ്രോത്സാഹനമാണ് ആ ഒരു കാര്യത്തിന് നൽകുന്നത്. മറ്റുള്ളവരുടെ പ്രയാസം കാണാതെ നാം പോവരുത്. അവരെയും നാം ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. അവർക്ക് വേണ്ടതായ നമ്മളാൽ കഴിയുന്ന എന്തെല്ലാം സഹായങ്ങളുണ്ടോ അതൊക്കെ ചെയ്തു കൊടുക്കേണ്ടതായ ബാധ്യത മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മളോട് പഠിപ്പിക്കണം. മാത്രമല്ല, നാം അവരുടെ പ്രയാസത്തിൽ പങ്കുചേരുമ്പോൾ, അവരുടെ കഷ്ടതകളൊക്കെ നാം നീക്കിക്കൊടുക്കാൻ ഒരു കാരണക്കാരനാകുമ്പോൾ എന്തേ അതുകൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന നേട്ടമെന്ന് പറഞ്ഞാൽ, ഇതുപോലെ നാളെ ആഖിറത്തിൽ നമ്മുടെ പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല അകറ്റിത്തരും. നമ്മുടെ പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല കാണുകയും അതിനൊക്കെ പരിഹാരം നൽകും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു പ്രതിഫലം എന്നുള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മൻ നഫസ അൻ മുഅ്മിനിൻ ഖുർബത്തൻ മിൻ ഖുറബി ദുന്യാ. ദുന്യാവിലെ പ്രയാസങ്ങൾ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദുന്യാവിലെ അവൻ്റെ ഒരു പ്രയാസങ്ങൾ ആരെങ്കിലും അത് നീക്കി നീക്കം ചെയ്താൽ, അതിനൊരു പരിഹാരം കണ്ടെത്തി കഴിഞ്ഞാൽ, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അതിൽ നിന്ന് അയാൾ മോചിപ്പിച്ചു കഴിഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നഫസല്ലാഹു അൻഹു ഖുർബത്തൻ മിൻ ഖുറബിൽ ആഖിറ, അള്ളാഹു താല അവന്റെ പരലോക പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കുമെന്നുള്ളതാണ്. നമുക്കറിയാം, ഏറ്റവും വലിയൊരു പ്രയാസമാണ് പരലോക പ്രയാസം എന്നുള്ളത്. അവിടുത്തെ ആ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഹദീസിലൂടെ ആയാലും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ ആയാലും നമ്മളൊക്കെ അതൊക്കെ വേണ്ടതുപോലെ ഗ്രഹിച്ചവരാണ്. നമുക്കറിയാം, ഇവിടുത്തെ നമ്മുടെ സത്യവിശ്വാസികളുടെ പ്രയാസങ്ങൾ നീക്കുന്നതിലൂടെ നമുക്ക് ഏറ്റവും പ്രതിഫലം എന്ന് പറഞ്ഞാൽ നാളെ പരലോകത്ത് അള്ളാഹു താല അവന്റെ ഏതെല്ലാം പ്രയാസങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു താല പരിഹരിച്ചു കൊടുക്കും, അതൊക്കെ നീക്കിക്കൊടുക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും വലിയ പ്രതിഫലം അത് തന്നെയാണ്. നമുക്കറിയാം, നാളെ പരലോക ജീവിതത്തിൽ നാം പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ അപ്പോഴാണ് ഈ ദുന്യവിയായ ലോകത്ത് നാം ആരെല്ലാം ചേർത്ത് പിടിച്ചോ, ആർക്കെല്ലാം വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തോ, അതിന്റെയൊക്കെ ഫലം നാം അപ്പോഴാണ് അനുഭവിക്കുക എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയൊരു പ്രതിഫലമാണത്. അള്ളാഹു താല ആരെല്ലാം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ സഹായിച്ചിട്ടുണ്ടോ, ചേർത്ത് നിർത്തിയിട്ടുണ്ടോ, അവർക്കൊക്കെ ഈ പ്രതിഫലം അള്ളാഹു താല പ്രദാനം ചെയ്യുമാറാവട്ടെ. മാത്രമല്ല, മൻ യസ്സറ അലാ മുഅ്സിരിൻ യസ്സറ അല്ലാഹു അലൈഹി ഫിദ് ദുനിയാ വൽ ആഖിറ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, പ്രയാസപ്പെടുന്ന ഒരാൾക്ക്, ആരാവട്ടെ, നമ്മുടെ മതത്തിൽപ്പെട്ടതാവട്ടെ, മറ്റുള്ള ഇതര മതസ്ഥരിൽപ്പെട്ട ആളുകളാവട്ടെ, പ്രയാസപ്പെടുന്ന ആരുണ്ടോ ആ ഒരാൾക്ക് ആരെങ്കിലും എളുപ്പമാക്കിയാൽ, അയാളുടെ പ്രയാസങ്ങളൊക്കെ നീക്കി അയാളെ കഷ്ടതകളൊക്കെ മാറ്റി അതിനൊക്കെ നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ അയാളെ സഹായിച്ചു കഴിഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അസ്സറല്ലാഹു അലൈഹി ഫിദ് ദുനിയാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു അവന് എളുപ്പം നൽകും. അവന്റെ ഏത് വിഷയത്തിലായാലും ഏത് കാര്യത്തിലായാലും അള്ളാഹു താല അവനക്ക് ആ ഒരു സത്യ വിശ്വാസിയാവട്ടെ, അതല്ലെങ്കിൽ മറ്റുള്ള മതസ്ഥിൽപ്പെട്ട ആളുകളാവട്ടെ, അവരെ കഷ്ടതകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ നീ നീക്കാൻ, അകറ്റാൻ അതിന് വേണ്ട പ്രവർത്തനങ്ങൾ ശാരീരികമായിട്ടാവട്ടെ മാനസികമായിട്ടാവട്ടെ നമ്മളാൽ കഴിയുന്നത് നാം ചെയ്തു കൊടുത്തോ എങ്കിൽ ദുന്യവിയും ഉഖറവിയുമായ ഏത് പ്രയാസങ്ങളുണ്ടോ ബുദ്ധിമുട്ടുണ്ടോ അതെന്നൊക്കെ അള്ളാഹു താല അവനക്ക് എളുപ്പം നൽകുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് പരലോകത്തെ പ്രയാസങ്ങൾ നീങ്ങാൻ ഈ ഒരു സൽക്രമം കാരണമാണ്. അപ്പം നമ്മളാൽ കഴിയുന്ന പ്രയാസങ്ങൾ, മറ്റുള്ളവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ നീക്കിക്കൊടുത്തുകൊണ്ട് നാം നമ്മളെ ചുറ്റുവട്ടത്തുള്ള അത് നമ്മൾ നാമുമായി ബന്ധപ്പെട്ടവരൊക്കെ ചേർത്ത് നിർത്തേണ്ടതുണ്ട്. കാരണം ഇത്രത്തോളം വലിയ പ്രതിഫലമാണ് നമുക്കുള്ളത് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല നാം ചെയ്യുന്നതായ ഏതെല്ലാം നിലക്കുള്ള ദാനധർമ്മങ്ങളോ ശാരീരികവും സാമ്പത്തികവും മാനസികവുമായിട്ടുള്ള ഏതെല്ലാം നിലക്കുള്ള പ്രവർത്തനങ്ങളാവട്ടെ, മറ്റുള്ളവരെ സഹായിക്കുന്നതാവട്ടെ, ഇതൊക്കെ അള്ളാഹു തആല സ്വീകരിച്ചുകൊണ്ട് ഈ പ്രതിഫലത്തിന് അള്ളാഹു തആല കാരണമാക്കി തീർക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.